നമസ്കാരം. Chinese president Xi Jinping May 21 മുതൽ പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷനായതിനെ ചൊല്ലി അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. ഇത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലെ അധികാര വടംവലിയെയും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. സാധാരണഗതിയിൽ പൊതുപരിപാടികളിൽ സജീവമായിരുന്ന ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ അസാന്നിധ്യം india ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളും ലോകരാജ്യങ്ങളെയും നിരീക്ഷിക്കുന്നുണ്ട്. മെയ് 21-നും ജൂൺ 5-നുമിടയിൽ ഷി ജിൻപിങ് പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷനായിരുന്നു. ബ്രിക്സ് ഉച്ചകോടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നതും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. 12 വർഷത്തിനിടെ ആദ്യമായാണ് ഷി ജിൻപിങ് ബ്രിക്സ് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഇതിന് ഔദ്യോഗികമായി ഷെഡ്യൂൾ പ്രശ്നങ്ങളാണ് കാരണമായി പറഞ്ഞതെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അതേസമയം ഷി ജിൻപിങ് അധികാരത്തിൽ നിന്ന് മാറുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ശക്തമായി പ്രചരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ അധികാരം ദുർബലപ്പെടുന്നുവെന്നും ജനറൽ ഷാങ് യുക്സിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചൈനയുടെ ചരിത്രത്തിൽ പ്രമുഖ നേതാക്കളെ ഔദ്യോഗികമായി ഒതുക്കി പ്രതീകാത്മക സ്ഥാപനങ്ങളിൽ മാത്രം ഒതുക്കിയ ചരിത്രവുമുണ്ട്. ഷി ജിൻപിങ്ങിനും ഇതേ വിധി സംഭവിച്ചേക്കാം എന്ന നിരീക്ഷണങ്ങളുമുണ്ട്. അതേസമയം ഷി ജിൻപിങ് പാർട്ടിയുടെ പ്രധാന സ്ഥാപനങ്ങളിലേക്ക് അധികാരം വിഭജിച്ചു നൽകി തുടങ്ങിയിട്ടുണ്ടെന്നും ഇത് അദ്ദേഹത്തിന്റെ വിരമിക്കൽ പദ്ധതിയുടെ ഭാഗമാണെന്നും ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സാമ്പത്തിക മാന്ദ്യം, യുഎസുമായുള്ള വ്യാപാര യുദ്ധം, ഭവന വിപണിയിലെ തകർച്ച എന്നിവയുൾപ്പെടെയുള്ള ആഭ്യന്തര വെല്ലുവിളികൾ ഷിജിൻ നേരിടുന്നുണ്ട്. എന്നാൽ ചൈനീസ് രാഷ്ട്രീയത്തിലെ ഈ അനിശ്ചിതത്വം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. india china ബന്ധത്തിൽ നിലവിലുള്ള പിരിമുറുക്കങ്ങൾക്കിടയിൽ ചൈനീസ് നേതൃത്വത്തിലെ മാറ്റങ്ങൾ ഭാവിയിലെ നയങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നത് india സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ ഷി ജിൻപിങ്ങിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അഭ്യൂഹങ്ങളുണ്ട്. ചൈനീസ് നേതാക്കൾ ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാറുണ്ട് എന്നതും ഈ ഊഹാപോഹങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഇത് കേവലം ഒരു തന്ത്രപരമായ നീക്കമാകാനും സാധ്യതയുണ്ട്. മുൻപ് ഡെങ് സിയാവോപിങ് ഉൾപ്പെടെയുള്ള ചൈനീസ് നേതാക്കൾ പ്രധാന നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പൊതുവേദികളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. നിലവിൽ ഷി ജിൻപിങ് അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. എങ്കിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഈ അഭ്യൂഹങ്ങൾ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ചൈനീസ് രാഷ്ട്രീയത്തിലെ അതാര്യതയും അനിശ്ചിതത്വവും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഷി ജിൻപിങ്ങും വൈകാതെ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. വ്യാപാര യുദ്ധം രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയെന്നും പറയുന്നു. US state secretary Marco Rubio ആണ് ഈ കൂടിക്കാഴ്ച ഉടൻ നടക്കുമെന്ന് പ്രസ്താവിച്ചത്. Web desk Tatwamayi News.